ഹലോ ഗായ്സ്, നമ്മളൊരു ലോങ് ബ്രേക്കിന് ശേഷം ഒരു ലോങ് വ്ലോഗായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഈ വ്ലോഗിൽ മഴ കാരണം എല്ലാവരുടെയും കലപില കലപില ഉണ്ടാവില്ല, എന്റെ മാത്രം കലവില കലവില ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പ്രത്യേകം അറിയിച്ചോളുന്നു ഗൈസ്. ഈ കാണുന്ന ലഗേജും കൂടെ റെയിൻകോട്ടും ഒക്കെ ആയിട്ട് നമ്മൾ കൊച്ചി തന്നെ കിടന്ന് ഒരു മൂന്നാലഞ്ച് ഓട്ടോയിലെങ്കിലും കറങ്ങിയിട്ടുണ്ടാകും ഗൈസ്. എന്നിട്ടാണ് നമുക്ക് ഈ ബസ് കിട്ടിയത്. കൊല്ലത്തൊരു കല്ല്യാണം കൂടാൻ പോകുമ്പോഴാണ് അവന്റെ അമ്മയുടെ ഒരു മേഘവിസ്ഫോടനം എന്നെനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ കൊച്ചു പിള്ളേരൊക്കെ കാണുന്ന വ്ലോഗായതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല ഗൈസ്. മഴയാതിലിരിക്കാൻ സീറ്റ് കിട്ടിയതിൽ ഞാൻ ദൈവത്തോടും KSRTC bus കണ്ടക്ടറോടും നന്ദി പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ നിങ്ങൾ ചോദിക്കും ഞാൻ എന്തിനാണ് ഈ നന്ദി പറയുന്നത്? എല്ലാവരും പരസ്പരം നന്ദി പറയാൻ മടിക്കുന്ന ഈ കാലത്ത് ഞാൻ നന്ദി പറഞ്ഞൊരു മാതൃകയാകാൻ ശ്രമിക്കുന്നു, അത്രയുള്ളൂ ഗൈസ്. ബസ്സിലിരിക്കാൻ സീറ്റ് കിട്ടിയെങ്കിലും എനിക്ക് ആകെ കൂടെ കാണാൻ പറ്റിയ കാഴ്ച ഇതാണ് ഗൈസ്. കുറെ ചേട്ടന്മാരുടെ മുതുകും കുണ്ടി. ഇരിക്കാൻ സീറ്റ് കിട്ടാത്ത വിഷമത്തിൽ ഞാൻ ഫോൺ എടുത്ത് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ അവസാനം അവനിരിക്കാൻ സീറ്റ് കിട്ടി. സീറ്റ് കിട്ടിയ ഒരു ഇതിൽ അവൻ എന്നെ കയറി ചൊറിയാൻ വന്നപ്പോൾ എന്റെ കയ്യിൽ നിന്ന് അവന് ഇടിയും കിട്ടി ഗൈസ്. എങ്ങനെയുണ്ട് എന്റെ അഭിനയിച്ചുള്ള മുർമുർ ഉറക്കം? അങ്ങനെ നമ്മൾ Kollam എത്തി ഗൈസ്. അപ്പോഴാണ് ഞാൻ ഓർത്തത് പാൻറ് ഇട്ടില്ലല്ലോ എന്ന്. അത്ര നേരം മഴ കൊണ്ട് നനഞ്ഞ എന്റെ പാൻറ് ഞാൻ ഇപ്പുറത്തെ സീറ്റിൽ ഉണക്കായിട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ പാൻറ്റൊക്കെ ഇട്ട് രാത്രി 2 മണിയായപ്പോഴത്തേനും കഴിക്കാൻ ഒരു കട കണ്ടുപിടിച്ചു ഗൈസ്. ആ കടയിൽ നിന്നിരുന്ന് ചേച്ചി കാഷ്വലായിട്ട് ആരെയോ പച്ചക്ക് തള്ളക്ക് വിളിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ തന്നെ ഞാൻ എന്റെ മനസ്സിൽ ഉറപ്പിച്ച് നമ്മൾ സ്റ്റോപ്പ് ഒന്നും മാറി ഇറങ്ങിയിട്ടില്ല, നമ്മൾ കൊല്ലത്ത് തന്നെ ഗൈസ് എത്തിയിരിക്കുന്നത്. പിന്നെ നമ്മൾ മേടിച്ച ഫുഡൊക്കെ കഴിച്ച് അന്നത്തെ രാത്രി ചാച്ചി ഉറങ്ങി. പിറ്റേ ദിവസം എണീറ്റ് കല്യാണത്തിന് പോകാൻ റെഡിയാണ് ഗൈസ്. ഞാൻ മുടി വെട്ടാൻ പോയടുത്ത ബാർബർ മുടി കൊളാക്കിയതുകൊണ്ട് ഹെയർ സ്പ്രേയുടെ കുഞ്ചു കുടിയുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ആദ്യം ഹെയർ സ്പ്രേയുടെ കുഞ്ചുടിയും പിന്നെ എന്റെ മുടിയുടെ കുഞ്ചുടിയും പിന്നെ അതെല്ലാം കൊഴിഞ്ഞു പോകും ഗൈസ്. നമ്മളോട് സ്പ്രേ കടം ചോദിക്കുന്നവർക്ക് ഇതേപോലെ ചിക് ചിക് എന്ന് പറഞ്ഞടിച്ച് അവരെ പറ്റിച്ചാൽ മതി ഗൈസ്. അപ്പോൾ അവരത് കണ്ടുപിടിച്ച് കുറെ കൂടി അടിച്ച് നിങ്ങളുടെ സ്പ്രേ തീർത്ത് തന്നോളും ഗൈസ്. അങ്ങനെ കാണാൻ മേനയിലെ പെമ്പിള്ളേരൊക്കെ നമ്മളെ നോക്കൂലേ എന്ന് പറഞ്ഞ് നമ്മളൊരു സെൽഫി ഒക്കെ എടുത്ത് കല്യാണമൊക്കെ അവർ ക്യാഷും വെച്ച് നമ്മൾ യാത്ര ആവാണ് ഗൈസ്. അതിന്റെ ഇടയ്ക്ക് എനിക്ക് എവിടെ നിന്നാണെന്നറിയില്ല ഗൈസ്, മിഠായി ഞാൻ കൊതിയായപ്പോഴത്തേന് ഞാൻ 2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഞാൻ റോഡൊക്കെ ക്രോസ് ചെയ്ത് വന്ന് മിഠായിയൊക്കെ മേടിച്ച് പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് അങ്ങോട്ട് പോകണം ഗൈസ്. പിന്നെ നമ്മൾ ബസ്സിൽ കയറി അവിടെ ഇറങ്ങി നടന്ന് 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 കല്യാണം നടക്കണ ഓഡിറ്റോറിയത്തിൽ എത്തി ഗൈസ്. കല്യാണ പെണ്ണിന് സ്റ്റേജിനാണ് പ്രതീക്ഷയെങ്കിലും അവൾ അവിടെ ചക്കക്കൂട്ടാൻ കണ്ട പിള്ളേരെ പോലെ തെണ്ടി തിരിഞ്ഞ് നടക്കാണ്ടായിരുന്നു guys. Uncultured of industries guys. ആ ബാക്കിൽ പച്ച ഉടുപ്പിട്ടിരിക്കുന്ന കൊച്ച് എന്റെ വീഡിയോസിനും ഇഷ്ടം കൂടെ വന്നവന്റെ സൈക്കോളജി വീഡിയോസ് ആണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ആ കൊച്ചിനോട് വലിയ മിണ്ടാനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല ഗൈസ്. പിന്നെ ഇവിടെ നിക്കാഹ് കൂടിയില്ലെങ്കിലും ബിരിയാണി അകത്താക്കണം എന്ന മൈൻഡ് സെറ്റോട് കൂടി എന്ന കുറെ നല്ലവരായ എന്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട് ഗൈസ് ഇവിടെ. Hello friends. അതിന്റെ ഇടയ്ക്ക് നമ്മൾ അവിടെ കല്യാണ ചെക്കനെയും കല്യാണ പെണ്ണിനെ വരവേൽക്കാനായിട്ട് വെടി പൊട്ടിക്കാൻ ഏൽപ്പിച്ചു ഗൈസ്. നോക്ക് guys, I have a beautiful Poothiri gun in my hands. Wow, amazingly fantastic of the year. ആ ചേട്ടൻ നമുക്ക് ആ പൂത്തിരിത്തൊക്കെ എങ്ങനെ പൊട്ടിക്കാന്ന് പറഞ്ഞു തരായിരുന്നു ഗൈസ്. ആ സമയത്ത് എന്റെ മനസ്സിൽ ഇത് വരന്റെ വധുവിന്റെ മേത്തോട്ടിട്ട് അവർ ഓട്ടം വീഡിയോയിൽ പകർത്തി ഈ ഒരു വീഡിയോ എങ്ങനെ വൈറലാക്കാന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു ഗൈസ്. പക്ഷെ അത്രയൊന്നും നടന്നില്ല. നമ്മളവരെ ജിങ്കിടി ജിങ്കാലെ ജിങ്കിടി ജിങ്കാലെ എന്ന് പറഞ്ഞിങ്ങനെ മന്ദം മന്ദം വരവേറ്റു ഗൈസ്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് കുട്ടി ഫാൻസ് ഒക്കെ വന്ന് സെൽഫി ഒക്കെ എടുത്തിട്ട് പോയി. തിരിച്ചറിഞ്ഞതിലും അടുത്തേക്ക് വന്ന് സംസാരിച്ചതിലും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ഗൈസ്. അങ്ങനെ നിക്കാ കഴിഞ്ഞ് നമ്മൾ welcome drink കുടിച്ച് രണ്ട് സെൽഫി ഒക്കെ എടുക്കാൻ ഇങ്ങനെ തുടങ്ങിയപ്പോഴേക്കും മേഘവും കാർമേഘവും കൂടി ഉരുണ്ട് വരണ്ട് വരികയാണ് ഗൈസ്. പിന്നെ ആ കല്യാണത്തിൽ നിന്നിരുന്ന ആരുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആ ഉരുണ്ട് വരേണ്ടത് കാറ്റെടുത്തോണ്ട് പോയി ഗൈസ്. അതിനിടയ്ക്ക് വേറൊരു കൊച്ച് സെൽഫി എടുക്കാൻ വന്നപ്പോൾ ഞാൻ അവനോട് ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാവരെയും കൊണ്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞ് കുറച്ച് മാർക്കറ്റിംഗ് അങ്ങ് നടത്തി ഗൈസ്. ബിരിയാണി കഴിക്കണം ബിരിയാണി കഴിക്കണം എന്ന് കുറെ ആഗ്രഹിച്ചതുകൊണ്ടാണ് എന്തോ ബിരിയാണി വലിയ ഗുമ്മുണ്ടായിരുന്നില്ല ഗൈസ്. ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? Expectation leads to disappointment. പിന്നെ ചെക്കനും പെണ്ണും കേക്ക് കെട്ടിയപ്പോൾ ഞാനൊരു കേക്ക് കഷ്ണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഫ്രണ്ടിൽ പോയി നിന്നിട്ടും അവരെന്നെ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിച്ചില്ല ഗൈസ്. I mean ഒരു കേക്ക് കഷ്ണം പോലും ഒരു തന്നില്ല ഗൈസ്. ആ പിന്നെ ഞാനിങ്ങ് പോന്ന്. അങ്ങനെ അവർക്ക് കുറെ പേര് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാണ്ടായി. അപ്പൊ പിന്നെ ഫോട്ടോ എടുക്കൽ ചടങ്ങ് കൂടി കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാലോന്ന് ഓർത്ത് ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ പോയി എടുത്ത്. പിന്നെ ഞാനൊരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തു തുടങ്ങിയപ്പോഴത്തേനും കല്യാണച്ചക്കൻ ചോദിക്കേണ്ടായി, വ്ളോഗാണോ? വ്ളോഗ് ആണെങ്കിൽ എന്നെ അധികം കാണിക്കണ്ട, ഞാൻ ഇൻട്രോവേർട്ടാണെന്നൊക്കെ കല്യാണച്ചക്കൻ പറയണ്ടായി. പക്ഷെ ഞാനവനെ കാണിച്ചു ഗൈസ്. ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ? നിങ്ങൾ അടിയിലൊന്ന് കമന്റ് ചെയ്യുക ഗൈസ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് അവർക്ക് ഡാറ്റയൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് രണ്ട് ഡാറ്റയൊക്കെ തന്ന് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകണം ഗൈസ്. അപ്പം ഇത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വ്ളോഗ്. നമ്മൾ ഇതോടുകൂടി വിട പറയാണ് ഗൈസ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ ടാറ്റ ബൈ.